അയോധ്യയിൽ ഇന്ന് രാമക്ഷേത്രം തുറന്നു കൊടുക്കുമ്പോൾ മെക്സിക്കോയിൽ ഇന്നലെ ഒരു രാമക്ഷേത്രം തുറന്നിരിക്കുന്നു. അവിടുത്തെ ഇന്ത്യൻ വംശജരാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. നൂറുകണക്കിന് ഇന്ത്യൻ വംശജരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി അവിടെ എത്തിയത്. ഈ ചടങ്ങിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത അമേരിക്കക്കാരനായ ഒരാളാണ് ഇതിൻ്റെ പൂജാകർമ്മങ്ങൾ നിർവഹിച്ചത് എന്നുള്ളതായിരുന്നു. ഭക്തിഗാനങ്ങളും പ്രസാദ വിതരണവുമൊക്കെയായി ഇന്ത്യൻ വംശജർ ചടങ്ങ് വലിയ ഒരു ആഘോഷമാക്കി മാറ്റിയിരുന്നു. മെക്സിക്കോയിലെ ഇതേ സ്ഥലത്ത് തന്നെ, കൊറട്ടാറോയിൽ തന്നെയാണ് മെക്സിക്കോയിലെ ആദ്യത്തെ ഹനുമാൻ ക്ഷേത്രവും നേരത്തെ പ്രവർത്തനം ആരംഭിച്ചത്. മെക്സിക്കോ പോലെയുള്ള ഒരു രാജ്യത്ത്, ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു ഹിന്ദു ക്ഷേത്രം ഉയരുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ കൊറട്ടാറോയിലെ ഈ ശ്രീരാമക്ഷേത്രവും ആഗോള പ്രശസ്തി നേടും എന്നുള്ള കാര്യം തീർച്ചയാണ്. മെക്സിക്കോയിലെ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ കർമ്മം നിർവഹിക്കാൻ ഒരു അമേരിക്കക്കാരനെ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെല്ലാം തന്നെ ഇന്ത്യയിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ വാർത്ത ഇന്ത്യൻ എംബസി തന്നെയാണ് സമൂഹ മാധ്യമമായ എക്സിലൂടെ ലോകത്തെ അറിയിച്ചത്. ഇന്ത്യയിൽ ഇന്ന് അയോധ്യയിലെ രാമക്ഷേത്രം തുറക്കപ്പെടുന്ന ഈ വേളയിൽ മെക്സിക്കോയിലും ഇത്തരത്തിൽ ഒരു ക്ഷേത്രം തുടങ്ങാൻ കഴിഞ്ഞതിൽ അവിടുത്തെ ഇന്ത്യൻ വംശജർ അതിയായ സന്തോഷമാണ് പ്രകടിപ്പിക്കുന്നത്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് ക്ഷേത്രത്തിലേക്ക് ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയത്. ഇതിൻ്റെ ചടങ്ങുകൾ നിർവഹിച്ചത് അമേരിക്കക്കാരനാണ് എന്നുള്ളത് ശരിക്കും വിദേശികൾക്കിടയിലും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ ആത്മീയത പാശ്ചാത്യ ലോകത്ത് എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് മെക്സിക്കോയിലെ ഈ ശ്രീരാമ ക്ഷേത്രം. ഇവിടെ സന്ദർശിക്കുന്നവരുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധന ഉണ്ടാകും എന്നാണ് ക്ഷേത്ര ഭാരവാഹികളും പ്രതീക്ഷിക്കുന്നത്. നിരവധി രാജ്യങ്ങളിൽ ഇത്തരത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ പണിയെടുപ്പിച്ചിട്ടുണ്ട് എങ്കിലും മെക്സിക്കോ പോലെയുള്ള ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു ക്ഷേത്രം ഉയരുക, അവിടെ ചടങ്ങ് നടത്താനായി ഒരു അമേരിക്കക്കാരനെത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്തർദേശീയ തലത്തിൽ അങ്ങേയറ്റം ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതുമാണ്.